ഇന്നിപ്പം ഞാൻ എൻ്റെ ബാക്ക് യാർഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എന്താ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഒരു ടേക്ക് കെയറിങ് വീഡിയോ ആണ് ഇന്നത്തേത്. So welcome back to my channel. തക്കാളിയൊക്കെ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് സപ്പോർട്ടൊക്കെ കൊടുക്കണം. പിന്നെ കുറച്ച് vegetables ഞാൻ നടാനുണ്ട്. ഞാൻ എവറി ഡേ പോകുമ്പം കുറച്ച് കുറേശ്ശെ വാങ്ങിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വീഡിയോസാണ്. പിന്നെ ഞാനൊരു മുന്തിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മുന്തിരിയുടെ തൈ. അപ്പോൾ അത് നടണം. പിന്നെ എല്ലാത്തിൻ്റെയും ഈ ഇട ഇളക്കി കൊടുക്കില്ലേ, അതൊക്കെ ഒന്ന് ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ്.
പിന്നെ ഇന്നലെ ഞാൻ വൈകിട്ട് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയി കുറച്ച് ചെടിച്ചട്ടിയും കുറച്ച് ബക്കറ്റും ഒക്കെ കളക്ട് ചെയ്തുകൊണ്ട് വന്നു.
അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലോട്ടൊന്ന് ഉൾപ്പെടുത്തി കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തിനാന്ന് വെച്ചാൽ ദേ ഇത് നടാനാണ് കേട്ടോ. ഇത് ഫെനൽ എന്ന് പറയും, നമ്മുടെ പെരിഞ്ചീരകമില്ലേ അതാണ് കേട്ടോ. പിന്നെ മറ്റേത് ബ്രോക്കലിയുമാണ്. അപ്പോൾ ഇത് നടാൻ വേണ്ടിയാണ്. അപ്പോൾ പെരിഞ്ചീരകത്തിൻ്റെ ഈ ചെടിയെന്ന് പറയുന്നത് അതിൻ്റെ അടിയിൽ നല്ലൊരു ബൾബ് പോലെ വരും കേട്ടോ. അപ്പോൾ ആ ബൾബ് നമുക്ക് സൂപ്പിനും സ്റ്റെയർ ഫ്രൈക്കും ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ വാങ്ങിച്ച vegetables ആണെങ്കിൽ നടാൻ സ്ഥലമില്ലാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബക്കറ്റും ചെടിച്ചട്ടിയും ഒക്കെ തീർന്നു കേട്ടോ. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു അവിടെ ഇരിപ്പുണ്ട്, വന്ന് എടുത്തുകൊണ്ട് പോകാൻ. അങ്ങനെ ഇത് ഇന്നലെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇന്നലെ നട്ടതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കൂടെ ആദ്യം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ബക്കറ്റിലൊക്കെ ഇങ്ങനെ ഒന്ന് ഹോളിട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും വെള്ളം നിന്നിട്ട് മലക്കറിയെല്ലാം അഴുകിപ്പോവും. അതുകൊണ്ട് പിന്നെ ഇത് ഇത് ഫെർട്ടിലൈസറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മണ്ണും വളവും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ വാങ്ങിക്കാൻ കിട്ടും ഇത്. പിന്നെ അല്ലാതെ വെറും മണ്ണും കിട്ടും കേട്ടോ. പിന്നെ നമ്മളാ ഗോട്ടില്ലേ, മറ്റേ ആടിൻ്റെയും പശുവിൻ്റെയൊക്കെ അതും ഒക്കെ മിക്സ് ആയിട്ടുള്ളത് ഇങ്ങനെ പലതരത്തിൽ കിട്ടും കേട്ടോ. അപ്പം നല്ല വളമാണ് ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ബ്രോക്കലി നടാൻ വേണ്ടിയാണ് വലിയ ബക്കറ്റ് നോക്കി നടക്കുകയായിരുന്നു. അപ്പം അവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ അത് എടുത്തുകൊണ്ട് വന്ന് ഇത് ഇന്നലെ വൈകിട്ട് ഞാൻ നട്ടതാണ് കേട്ടോ. കാരണം എനിക്കറിയത്തില്ല ഇനി ഇത് എപ്പോഴും വലുതായി വന്ന് വരുമെന്നറിയില്ല. കാരണം ഇവിടെ നമുക്ക് സമയം ഉണ്ടല്ലോ, ലിമിറ്റുണ്ട്, ടൈം ലിമിറ്റ് ഉണ്ടല്ലോ. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഇതെല്ലാം കാ വെച്ചില്ലെങ്കിൽ പിന്നെ വെറുതെ ആവും. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടെ നട്ടിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഞാൻ വിചാരിക്കുന്നു വലുതായിട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഓഗസ്റ്റ് അങ്ങോട്ട് ആവുമ്പോഴത്തേക്കും തണുപ്പ് വീണ്ടും തുടങ്ങും, പിന്നെ ഒന്നും പിടിക്കത്തില്ല. അപ്പം അതിന് മുമ്പ് നമുക്ക് പിടിച്ച് കിട്ടണം. ആകെ ഇനി ഒരു മാസമേ ഉള്ളൂ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വഴുതനങ്ങയ്ക്ക് ഇതേ കണക്കൊരു സപ്പോർട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഈ ടൊമാറ്റോയ്ക്കൊക്കെ കൊടുക്കാൻ വേണ്ടി വാങ്ങിക്കുന്നതാണ്. ഇതേപോലെ ഇങ്ങനെ ഒരു റിങ് പോലത്തെ കിട്ടും. അപ്പോൾ വഴുതനങ്ങയും ഞാൻ കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് കുറച്ച് വലുതാവുമ്പോഴത്തേക്കും അതിൽ വഴുതനങ്ങ പിടിച്ച് തുടങ്ങുമ്പോഴത്തേക്കും ഇത് കൊണ്ട് ഒടിഞ്ഞ് വീഴും. അങ്ങനെ ബ്രോക്കലിയും എല്ലാം കൂടെ അതേ ഞാൻ ബക്കറ്റിലൊക്കെ നട്ടിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്.
പക്ഷേ ബക്കറ്റിലൊക്കെ കൊണ്ട് വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഗ്രാസ് കട്ട് ചെയ്യാൻ കുറച്ച് പാടാണ് കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ദേ ഇത് കണക്ക് നമ്മൾ ഗ്രാസിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ അതിന് ശേഷം ഇതൊക്കെ ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പം ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ ഇത് ഇച്ചിരി വലുതായി വന്നു. ഇപ്പോഴേ കൊടുത്തില്ലെങ്കിൽ പിന്നെ പാടാ, വലുതായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇന്ന് ഫുള്ള് ഞാൻ ഇങ്ങനെ എല്ലാത്തിലും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേൽ ഇടുന്നത്. പിന്നെ ഇത് ഇന്നലെ ഞാൻ ചെയ്തതുകൊണ്ട് അതും കൂടി ഇതിലോട്ടൊന്ന് ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ പരിപാടി ഇതായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് തക്കാളിക്ക് ഒക്കെ ഞാനിങ്ങനെ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. കാരണം തക്കാളിയൊക്കെ കണ്ടോ വലുതായിപ്പോയി. ഇപ്പോൾ വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഇറക്കാനും നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ആ തക്കാളിയുടെ ആ പിന്നെ തണ്ടെല്ലാം ഒടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് പതുക്കെ ഇനി ഇറക്കിയിട്ട് മാറ്റണം. ഇപ്പം തന്നെ ലേറ്റായി പോയി, സമയം ഇല്ലാത്തതുകൊണ്ട് സമയക്കുറവ് കാരണം ഇത് വെക്കാൻ പറ്റിയില്ല. പിന്നെ ഈ കമ്പികളൊക്കെ ഞാൻ നമുക്ക് ഒരുപാട് വർഷം യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് വർഷം ആയ കമ്പികളാണ്, എല്ലാം തുരുമ്പെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതേ കണ്ടോ, എല്ലാം തുരുമ്പെടുത്തൊക്കെ ഇരിക്കുകയാണ്. എങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് പിന്നെ കളയേണ്ട ആവശ്യമില്ല. മാക്സിമം യൂസ് ചെയ്തിട്ട് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് സപ്പോർട്ട് കൊടുക്കുകയാണ്. കാരണം ഇതങ്ങ് വലുതായി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ തക്കാളിയൊക്കെ പിടിക്കുമ്പം ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഒടിഞ്ഞ് അങ്ങ് വീഴും. നിങ്ങൾക്ക് അറിയാമായിരിക്കും, എല്ലാവർക്കും അറിയാം അത് തന്നെ. അപ്പം ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചു അപ്പോൾ അതങ്ങ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. എല്ലാത്തിനും സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇന്ന് കുറച്ച് മൂ ഇതിൻ്റെ എട ഇളക്കി കൊടുക്കില്ലേ, എടയൊക്കെ ഇളക്കി കൊടുക്കണം. പിന്നെ മണ്ണിടണം. മണ്ണിടാനൊന്നും പറ്റിയില്ല. ഇനി കുറച്ച് മണ്ണ് തീർന്നു പോയി. അപ്പോൾ ഇനി കുറച്ച് മണ്ണ് വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് വേണം ഇതിലേക്ക് എടയൊക്കെ ഇളക്കിയതിന് ശേഷം പിന്നെ വീണ്ടും കുറച്ചുകൂടി fertilizer ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് കാരണം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുത്തിയ സമയത്ത് കുറച്ച് അതിൻ്റെ തണ്ടൊക്കെ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ അതെ ഇത് മുട്ടത്തോടാ കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്സും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ജോലി സ്ഥലത്ത് നിന്ന് പിന്നും ഇങ്ങനെ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ മുട്ടത്തോട് ഒന്നാം തരമാണ്, നല്ല പ്രോട്ടീനും പിന്നെ ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ട് ദിവസമായിട്ട് വെളിയിൽ വെച്ച് ഉണക്കിയതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതിങ്ങനെ പൊടിച്ചു. എന്നിട്ട് പൊടിച്ചിട്ട് ഇതിലേക്കൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് മിക്സിയിലൊക്കെ വെച്ച് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. അപ്പം നല്ല പൗഡർ പോലെ ആവും. പക്ഷെ ഞാൻ കൈവച്ച് തന്നെ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഒന്ന് തിരുമ്മി കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ കുറേശ്ശെ ഇട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, ഇത് എനിക്ക് കൂട്ടി വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് റോസിനും ഒക്കെ ഒന്നാം തരമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ജോലി സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഈ കാപ്പി ഇട്ടതിൻ്റെ അതിൻ്റെ കാപ്പിയുടെ ചണ്ടിയാണ്. ഇത് രണ്ട് ഉപയോഗമുണ്ട് കേട്ടോ. ഇത് വളവുമാണ്, പിന്നെ ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഈ കൃഷി നശിപ്പിക്കാൻ വരുന്ന ഒരൊറ്റ ജീവികൾ ഇത് അടിക്കത്തില്ല. റാബിറ്റോ അണ്ണാനോ എലിയോ ഒന്നും വരില്ല കേട്ടോ. അങ്ങനെ ഒരു ഉപയോഗവും കൂടിയുണ്ട്.
അങ്ങനെ ഗാർഡനിൽ ഞാൻ കുറച്ച് പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് കുക്കിങ്ങിന് കയറണം. അപ്പോൾ ഇന്നിപ്പോൾ ജോലിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി കുറച്ച് പാചകമൊക്കെ കഴിഞ്ഞിട്ട് ഇനി വൈകിട്ട് ബാക്കി.
ഇത് മേഘയുടെ പെറ്റാണ് കേട്ടോ. ഓറിയോ എന്നാണ് അവൾ പേരിട്ടിരിക്കുന്നത്. ഇത് ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഇവർ അച്ഛനെ സോപ്പിട്ട് ഇവർ വാങ്ങിച്ചതാണ്. ഇത് ഞാനുണ്ടെങ്കിൽ ഇത് സമ്മതിക്കത്തില്ലായിരുന്നു. എന്തെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതിപ്പോൾ ഇവിടെ വളർത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് പുറത്ത് വളർത്താൻ പറ്റില്ല തണുപ്പ് കാരണം. അപ്പോൾ വീടിനകത്ത് വേണം വളർത്തേണ്ടത്. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, നിവൃത്തിയില്ലാതെ ഞാനിങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കുള്ള കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഞാൻ കുക്കിംഗ് ഒന്നും ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ കുറച്ച് നാരങ്ങ കുറേ ദിവസമായി വാങ്ങിച്ചിട്ട് അതിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഒരു നാരങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് ധൃതി പിടിച്ച് കുറച്ച് പിന്നെ കുക്കിംഗ് എല്ലാം നടത്തുകയാണ്. എല്ലാം ദേ ഇങ്ങനെ ഇതിൽ കാണാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഫിഷ് കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വേണ്ടേ മീൻകറിയാണ്. പിന്നെ കുറച്ച് ചമ്മന്തി ഹസ്ബൻഡ് അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെണ്ടയ്ക്ക വിഴുക്കാക്കിയിട്ടുണ്ടായിരുന്നു, മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എൻ്റെ നാരങ്ങാക്കറി. അങ്ങനെ അതും കൂടെ വെച്ചു. അങ്ങനെ ഉച്ചക്കലത്തെ ചോറ് എല്ലാം കഴിഞ്ഞു. അപ്പം ചോറ് കണ്ടപ്പോഴാണ് ചോറ് ഊറ്റിയതിൻ്റെ കഞ്ഞിവെള്ളം ദേ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളൊന്നും കളയുന്ന പ്രശ്നമേ ഇല്ല കേട്ടോ. അങ്ങനെ കഞ്ഞിവെള്ളവും പിന്നെ ഞാൻ എടുത്തോണ്ട് പോയി എല്ലാ ചെടിക്കും കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞിവെള്ളം നല്ലതല്ലേ, അതിലൊരുപാട് പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു വെറുതെ സിങ്കിൽ ഒഴിച്ച് കളയണ്ട, ചെടിയിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതും കൊണ്ടുവന്ന് കുറേശ്ശെ എല്ലാ വെജിറ്റബിൾസിനും ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതൊക്കെ നല്ല ഗുണമുള്ളതാണ്, നമ്മൾ കാശ് കൊടുക്കാതെ വാങ്ങിക്കുന്നതല്ലേ. അപ്പോൾ പിന്നെ വെറുതെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു എല്ലാത്തിലും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ചെല്ലുമ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങ് തഴച്ച് വരും കേട്ടോ. ഞാൻ എൻ്റെ പിന്നെ വെജിറ്റബിൾ എല്ലാം നന്നായിട്ട് വന്നതിന് ശേഷം പിന്നെ ഒരു വെജിറ്റബിൾ ഗാർഡനൊക്കെ കാണിച്ചു തരാം. അങ്ങനെ അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ഇല്ല കമ്പോസ്റ്റ് ഇല്ലേ, നമ്മുടെ വീട്ടിൽ കട്ട് ചെയ്യുന്ന പിന്നെ ഇത് കണക്ക് ഉള്ളിത്തൊലിയും വെജിറ്റബിളിൻ്റെ ഇതും എല്ലാം അതും ഒക്കെ ഞാൻ ഇതിലേക്ക് തന്നെ കൊണ്ടുവന്ന് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കളയണ്ടെന്ന് വെച്ച് വെറുതെ നമ്മൾ കെട്ടി കളയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതും വെജിറ്റബിളിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുവന്നിട്ടു. എല്ലാം വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന എല്ലാം ഇടാം കേട്ടോ, നല്ലൊരു വളവും കൂടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് ഓടിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സാധനം വേണമായിരുന്നു. ഞാനും വർഷയും കൂടെയാണ് പോയത്. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ച സംഭവം കിട്ടിയിട്ടില്ല. അപ്പം പിന്നെ വേറെ രണ്ട് ഒരു ജാറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നത് ഇത് കണക്കത്തെ. ഇത് എനിക്കല്ല, എൻ്റെ ബ്രദറിന് വേണ്ടി ഞാൻ എടുത്തതാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ദേ ഇതുകൂടെ നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാനൊരു മൂന്ന് ദിവസമായി പഴത്തിൻ്റെ തൊലിയാണ് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയും പഴത്തിൻ്റെ തൊലി എവിടെ നിന്നെന്ന് വെച്ചാൽ ഇതും വർക്ക് പ്ലേസിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നത് തന്നെയാണ്. എൻ്റെ സിസ്റ്ററും കുറച്ച് കൊണ്ട് തന്നതാണ് കേട്ടോ. ഞാനും മാത്രമല്ല എൻ്റെ സിസ്റ്ററും അവരുടെ വർക്ക് പ്ലേസിൽ നമ്മൾ റെസിഡൻസിന് കൊടുക്കുന്നതിൻ്റെത് തൊലി ഇങ്ങനെ കളയില്ലേ, അപ്പോൾ അത് എടുത്ത് കൊണ്ട് വരുന്നതാണ്. ഇത് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അതങ്ങ് അഴുകും. അപ്പോഴത്തേക്ക് ഇത് നമ്മൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് സ്ക്വീസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഫുൾ അതിലങ്ങ് വെള്ളത്തിൽ അലിഞ്ഞ് ചേരും കേട്ടോ. നിറച്ചും വെള്ളം വെക്കാം, ഇത്ര വെള്ളമൊന്നൊന്നുമില്ല. അപ്പോൾ ആ അതും ആ വെള്ളവും അതിൻ്റെ തൊത്തും എല്ലാം കൂടെ ചേർത്ത് ഞാനിങ്ങനെ എല്ലാത്തിലും ഇതായി ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് വന്നിട്ട് ഓടി പെട്ടെന്ന് ഇറങ്ങി ഇതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം മൂന്ന് ദിവസമായി, ഇനി അത് വെച്ചിരുന്നാൽ ശരിയാവത്തില്ല. അപ്പോഴും ഞാൻ അത് പെട്ടെന്ന് എല്ലാത്തിലും കുറേശ്ശെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതേ കണക്ക് ഈ പിന്നെ നമ്മുടെ പഴത്തിൻ്റെ തൊലി ഭയങ്കര ഗുണമാണ് കേട്ടോ. അത് ഇതേ കണക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് മൂന്നിൻ്റെ അന്ന് നന്നായിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ മുന്തിരി കേട്ടോ, ഇത് അതാണ് മുന്തിരി ഒരു തൈ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഗ്രീൻ മുന്തിരിയാണ്. എനിക്ക് മുമ്പ് ഒരെണ്ണം പഴയ വീട്ടിലുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ദേ കുറച്ച് ഇതൊക്കെ എൻ്റെ ഇതാണ് ബീട്രൂട്ടാണ്. പക്ഷെ എന്തെന്നറിയില്ല, തണുപ്പടിച്ചിട്ടാണോ എന്നറിയില്ല, ഇലയൊക്കെ വന്നതെല്ലാം ഒന്ന് കരിഞ്ഞു പോയി. അപ്പം ഞാൻ അതിൻ്റെ ഇടയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് പെട്ടെന്ന്. കാരണം സന്ധ്യയായി, നേരം ഇരുട്ടി തുടങ്ങുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് കിട്ടിയ സമയം കൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി മണ്ണ് വാങ്ങിക്കാനുണ്ട്, കുറച്ച് മണ്ണൊക്കെ വാങ്ങിച്ചിട്ട് വീണ്ടും കുറച്ച് fertilizer ഇട്ട് കൊടുക്കണം. അങ്ങനെ കിട്ടിയ സമയം പെട്ടെന്ന് ഇടയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. അത് എല്ലാം ഒന്ന് ഇളക്കി, ഈ കൃഷി ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും, നമ്മളൊന്ന് ഇട ഇളക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് കയറി വരും. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ചെറിയൊരു വീഡിയോ ആണ്, അങ്ങനെ വലിയ കാര്യമായിട്ട് വലുതായിട്ടൊന്നുമില്ല. കൃഷിയുടെ ഒരു ഇതാണ്. ഇപ്പം എനിക്കെന്ന് വെച്ചാൽ കൃഷി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കിട്ടുന്ന സമയമെല്ലാം ഈ വെളിയിലിറങ്ങി നിൽക്കും ഇങ്ങനെ, അതിലിട്ട് നോക്കിയും തൊട്ടും പിടിച്ചും ഒക്കെ. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വലുതായിട്ടൊന്നുമില്ല. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see next video and then bye and take care.